ഗൾഫ് രാജ്യങ്ങളിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് നമുക്ക് നാട്ടിൽ വണ്ടി ഓടിക്കാൻ പറ്റുമോ? പറ്റും. ഇനിയിപ്പോൾ നാട്ടിലെ ലൈസൻസ് ഉപയോഗിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ? അതും പറ്റും. കൂടാതെ മൊത്തം 140 രാജ്യങ്ങളിൽ ഇതേപോലെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഗൾഫിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഏത് രാജ്യത്താണുള്ളത് അവിടുത്തെ വാലിഡ് ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് വേണം. രണ്ടാമത്തെ കാര്യം, ഈ ലൈസൻസിനെ നമ്മൾ international driving licence or international driving permit ആയിട്ട് നമ്മൾ ഇതിനെ കൺവേർട്ട് ചെയ്യണം. ഇതെങ്ങനെ ചെയ്യാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ UAE-യിലുള്ള ഒരാളാണെങ്കിൽ മിനിസ്ട്രി ഓഫ് ഇന്റീരിയറിന്റെ മൊബൈൽ ആപ്പ് വഴി നമുക്ക് ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാം. അതും അല്ലെങ്കിൽ ദുബായ് RTA-യുടെ വെബ്സൈറ്റ് വഴി നമുക്ക് ഈ ഒരു ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. മൂന്നാമതായിട്ട് വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതായത് the Automobile and Touring Club of UAE-യുടെ website വഴിയോ അവരുടെ ഏതെങ്കിലും സെന്റേഴ്സിൽ നേരിട്ട് പോയോ നിങ്ങൾക്ക് ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാം. ഇനി ഇത് അപ്ലൈ ചെയ്ത് 14 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു ലൈസൻസ് കിട്ടും. 200 ദിറംസിന് താഴെയാണ് ഇതിന്റെ കോസ്റ്റും ഫീ ഒക്കെ വരുന്നത്. ഡെലിവറി ഓപ്ഷൻസ് ഉണ്ട്. ഇനിയിപ്പോൾ 1 മണിക്കൂറിനുള്ളിലും 2 മണിക്കൂറിനുള്ളിലും ലൈസൻസ് കിട്ടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിനനുസരിച്ചിട്ട് പേയ്മെന്റിൽ മാറ്റം വരും. ഇനി പറയാൻ പോകുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം. എല്ലാവർക്കും ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതായത് ഇതൊരു ടെമ്പററി ഡ്രൈവിംഗ് ലൈസൻസ് ആണ്, ഒരു പെർമനന്റ് ഡ്രൈവിംഗ് ലൈസൻസ് അല്ല. അതായത് ഇപ്പോൾ വിസിറ്റ് വിസയിൽ പോകുന്നവർ, ഇപ്പോൾ ഒരു രാജ്യം വിസിറ്റ് ചെയ്യാൻ പോകുന്ന ആളുകൾ, അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുക.